കേരളം ശ്രീലങ്കയാവും, അങ്ങനെയാണ് ഇവിടെ മൊത്തം ഫിസ്ക്കൽ മാനേജ്മെന്റ് ശരിയല്ല എന്നൊക്കെ പറയുന്നവർ നോക്കേണ്ട കാര്യം നമ്മുടെ ഈ ഇപ്പോഴത്തെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിലടക്കം കാര്യങ്ങളുണ്ട്. ഞാനിത് പറഞ്ഞത് ഇത്തരം ഒരു ബഡ്ജറ്റ് അവിടെ അവതരിപ്പിച്ച് ഞങ്ങൾ അടുത്ത ജൂലൈ മാസം ഞങ്ങൾ അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ എന്ത് വിചാരിച്ചാലും ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല എന്ന സമീപനത്തോടു കൂടി ഇന്ത്യയിൽ ഈ കാര്യം നടക്കുകയാണ്. അതനുസരിച്ചിട്ട് ഒരു വശത്തു കൂടി ഇങ്ങനെ കാര്യം നടക്കുന്നു. കോർപ്പറേറ്റുകൾക്കുള്ള ആനുകൂല്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുന്നു. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ആകെയുള്ള ബാധ്യതകൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളത് നമ്മുടെ ഈ റിപ്പോർട്ടിലുണ്ട് സാർ, നമ്മുടെ എക്കണോമിക് സർവേയിലുണ്ട്. നമുക്ക് കഴിഞ്ഞ വർഷം 2.44 എടുക്കാൻ പറ്റുള്ളൂ ബോറോയിങ്, 3 എടുക്കാമെങ്കിൽ 2.44 അനുവദിച്ചുള്ളൂ. നമ്മുടെ ആകെ പൊതുക്കടവും നമ്മുടെ ആകെ പിന്നെ ലയബിലിറ്റീസും അതും 35% നിന്ന് 34% ഏകദേശം എത്തി, 39% വരെ ഒരു ഘട്ടത്തിൽ പോയതാണ് സാർ. ഇതെല്ലാം ഉള്ളപ്പോൾ ഇന്നലെ അവിടെ അവതരിപ്പിച്ചതിനകത്ത് അവരേകപക്ഷീയമായി കാര്യങ്ങളൊക്കെ നടത്താക്കി പോന്നു. ഒരു മേഖലയ്ക്കും കാര്യമായ സഹായമില്ല. UGC മാത്രം സാർ 3-ൽ 2 ഭാഗവും UGCക്കുള്ളത് വെട്ടിക്കുറച്ചു. നമ്മുടെ പ്രൊഫസർമാരൊക്കെ ഇരിപ്പുണ്ട്. UGCയുടെ 6000 കോടിയാണ് UGCക്ക് വെട്ടിക്കുറച്ച്. ഓരോ മേഖലയിലും ഇങ്ങനെ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ കണക്കെടുക്കാൻ സാർ. ഇങ്ങനൊരു കാര്യമുണ്ട്, കേരളത്തിനോട് ഈ പ്രശ്നമുണ്ട് എന്നൊരു കാര്യം പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഈ നിലപാടിനെതിരെ അവിടെ പാർലമെന്റിൽ സംസാരിക്കുന്നത് പോലെ തന്നെ ഇവിടെയും ഒരു വികാരവും അഭിപ്രായവും പറയേണ്ട ഒരു സമയമാണ് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ചല്ല. പക്ഷേ ഈ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കണ്ടേ സാർ? ഈ വിഷയം സംബന്ധിച്ച് ഒരു പ്രമേയം അവതരിപ്പിക്കാൻ വേണ്ടി പ്രമേയത്തിൻ്റെ കോപ്പി ഞങ്ങൾ പ്രതിപക്ഷവുമായി കൊടുത്തിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇക്കാര്യം കാണിച്ചിരുന്നു. കാരണം ഇത് യുനാനിമസ് ആവേണ്ട കാര്യമാണ് സാർ. ഇതിനകത്ത് വിവാദ വിഷയമായ ഒരു കാര്യവുമില്ല. കേരളത്തിന് കിട്ടേണ്ട ഗ്രാന്റും കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളുമാണ്. അപ്പം നേരത്തെ തന്നെ പത്രങ്ങളിൽ വന്നിരുന്നു, ഞങ്ങളൂടെ പറയുന്ന യുനാനിമസ് ആയ കാര്യങ്ങളാണെങ്കിലേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പത്രത്തിൽ വന്നിരുന്നു. അവർ കൊടുത്തായിരിക്കണമല്ലോ, വലിയ പത്രങ്ങളിൽ വാർത്ത വന്നു. അപ്പോൾ ഇതിനകത്ത് യാതൊരു കാര്യവും തർക്കം പറയാനില്ല. കേരളത്തിന് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടണം, അത് വെട്ടിക്കുറയ്ക്കരുതെന്ന് മാത്രമാണ് ഈ പ്രമേയം. ആ പ്രമേയം ഐകകണ്ഠേന അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടല്ലേ സാർ നേരത്തെ നാടകം കാണിച്ച് ഇറങ്ങിപ്പോയത്? അല്ലെങ്കിൽ സാധാരണ വെള്ളിയാഴ്ചകളിലൊന്നും അങ്ങനെ അടിയന്തര പ്രമേയം ജനറലായൊരു പ്രാക്ടീസ് അനുസരിച്ച് അടിയന്തര പ്രമേയം വരാറില്ല. അവരൊക്കെ പലരും കാണാറില്ല, അല്ലെങ്കിൽ അടിയന്തര പ്രമേയം സാധാരണ പ്രാക്ടീസാണ് സാർ. ഇങ്ങനൊരു കാര്യം ഞങ്ങൾ യുനാനിമസ് ആണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ ഡൽഹിയിലിരിക്കുന്ന ആളുകൾക്ക് ഇനി എന്തെങ്കിലും വിഷമം തോന്നുമോ എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോകുന്ന സമീപനമല്ലേ കാണിച്ചത്?